നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പണ്ട് കോട്ടയം ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ ഒന്നര മണിക്കൂർ കാത്തു നിർത്തിച്ച ജി സുകുമാരൻ നായരെ കാണാൻ മുഖ്യമന്ത്രി pinarayivijayan Changanassery mission ആശുപത്രിയിലെത്തിയത് എന്തിന്? പിണറായിയെ പോലൊരാൾ സുകുമാരൻ നായരെ ചെന്നു കാണുന്നതിൽ അസ്വാഭാവികതയുണ്ട്. ഒരിക്കലും ആർക്കു മുന്നിലും തലകുനിക്കാത്തയാളാണ് പിണറായി. അതേ സ്വഭാവം തന്നെയാണ് സുകുമാരൻ നായർക്കും ഉള്ളത്. എന്നിട്ടും പിണറായി സുകുമാരൻ നായരെ കാണാൻ എന്തിനാണ് പോയത്? അങ്ങനെ കണ്ടെങ്കിൽ അതിന് കാരണം രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. കാരണം പിണറായിക്ക് ഏറ്റവും അധികം ഭയം രാജീവ് ചന്ദ്രശേഖരെ തന്നെയാണ്. എൻ എസ് എസ് കേന്ദ്ര സർക്കാർ സൈനിക സ്കൂൾ അനുവദിച്ചതോടുകൂടിയാണ് പിണറായിക്ക് ചങ്കിടിപ്പ് തുടങ്ങിയത്. സ്കൂൾ അനുവദിക്കുക മാത്രമല്ല, അക്കാര്യം ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നേമം മണ്ഡലത്തിൽ മന്നം മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിനോടൊപ്പം സൈനിക സ്കൂൾ ആരംഭിക്കുന്നതിനുള്ള അംഗീകാരം നൽകിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തിയത്. മഹാനായ സാമൂഹിക പരിഷ്കർത്താവും സ്വതന്ത്ര സമര സേനാനിയും നായർ സർവീസ് സൊസൈറ്റി സ്ഥാപകനുമായ മന്നത്ത് പത്മനാഭന്റെ പേരിലാണ് ഈ വിദ്യാലയം അറിയപ്പെടുക. സർക്കാർ സ്വകാര്യ സംയുക്ത സംരംഭമായി നായർ സർവീസ് സൊസൈറ്റിക്ക് കീഴിൽ നിലവിൽ വരുന്ന പ്രഥമ സൈനിക സ്കൂളാണ് ഇത്. വിവിധ വിദ്യാലയങ്ങൾ നടത്തിവരുന്ന എൻ എസ് എസ് മാനേജ്മെന്റിന് കീഴിൽ സംസ്ഥാനത്ത് നിലവിൽ വരുന്ന ആദ്യത്തെ സൈനിക സ്കൂളായിരിക്കും എന്നതാണ് ഇവിടെ പ്രത്യേകത. അത് നേമത്ത് ആരംഭിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിന്റെ പ്രത്യേകത കണക്കിലാക്കാവുന്നതേയുള്ളൂ. വരും തലമുറകളിലെ വിജയികളെയും രാജ്യസ്നേഹികളെയും സൃഷ്ടിക്കാൻ ഉതകുന്ന ഒരു സ്ഥാപനം നേമം മണ്ഡലത്തിൽ ആരംഭിക്കാനായി നടത്തിയ യജ്ഞത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. Nemom Mannam memorial N S S higher secondary സ്കൂളിന് സൈനിക സ്കൂൾ അനുവദിക്കുന്നതിനു വേണ്ടി തിരുവനന്തപുരത്തെ എൻ എസ് എസ് ഭാരവാഹികൾക്കൊപ്പം കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനോട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ദില്ലിയിലെത്തി പ്രത്യേക ചർച്ച നടത്തിയതിന്റെ തുടർച്ചയായാണ് പ്രഖ്യാപനം. അതായത് മന്നത്തിന് ദേശീയ അംഗീകാരം നൽകുകയാണ് രാജീവ് ചന്ദ്രശേഖർ ചെയ്തത്. ഇത് എൻ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ കാര്യമല്ല എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടിയാണ്. കാരണം എൻ എസ് എസിനെ ഭിന്നിപ്പിക്കാൻ പിണറായി നടത്തിയ ശ്രമങ്ങൾ ചരിത്രത്തിന്റെ ഭാഗമാണ്. എൻ എസ് എസിനെ ഭിന്നിപ്പിച്ച് ഒരു വിഭാഗത്തെ കൂട്ടി നിർത്താനുള്ള സി പി എം നീക്കത്തിന് തിരിച്ചടി കിട്ടിയ ശേഷം ഇതാദ്യമായാണ് പിണറായി സുകുമാരൻ നായരെ കാണാൻ പോകുന്നത്. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ സഹോദരനെ മുന്നിൽ നിർത്തിയുള്ള ശ്രമമാണ് പാളിയത്. ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായരുടെ സൂക്ഷ്മമായ നീക്കങ്ങളാണ് അദ്ദേഹത്തെ വീണ്ടും ജനറൽ സെക്രട്ടറി പദത്തിൽ എത്തിച്ചത്. ഇല്ലെങ്കിൽ എൻ എസ് എസ് പിണറായിയുടെ പോക്കറ്റിൽ ഇരിക്കുമായിരുന്നു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നായർ സർവീസ് സൊസൈറ്റിയിൽ ഭിന്നത രൂക്ഷമായ സാഹചര്യം സി പി എം സൃഷ്ടിച്ചതാണ്. പ്രതിനിധി സഭയിൽ നിന്ന് ആറു പേർ ഇറങ്ങിയപ്പോൾ കലഞ്ഞൂർ മധു, പ്രശാന്ത് പി കുമാർ, മാനമ്പള്ളി മോഹൻകുമാർ, വിജയകുമാർ നായർ, രവീന്ദ്രൻ നായർ, അനിൽകുമാർ എന്നിവരാണ് ഇറങ്ങിപ്പോയത്. മുന്നൂറ് അംഗ പ്രതിനിധി സഭയിൽ നിന്ന് ആറ് പേർ ഇറങ്ങിപ്പോയിരുന്നു. ജനറൽ സെക്രട്ടറിയുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഇറങ്ങിപ്പോയത്. മന്നം വിഭാവനം ചെയ്ത നിലപാടുകളിൽ നിന്ന് നിലവിലെ നേതൃത്വം വ്യതിചലിക്കില്ല എന്ന കലഞ്ഞൂർ മധുവും പറയുന്നു. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ സഹോദരനാണ് കലഞ്ഞൂർ മധു. ഇരുപത്തിയാറ് വർഷമായി മധു ഡയറക്ടർ ബോർഡ് അംഗമാണ്. മധുവിനെ ഡയറക്ടർ ബോർഡിൽ നിന്ന് നീക്കം ചെയ്യാൻ നേതൃത്വം തീരുമാനിച്ചതിന് പിന്നാലെയാണ് പ്രതിനിധി സഭയിൽ നിന്നും ഇറങ്ങിപ്പോയത്. അതേസമയം സംഘടനയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് എൻ എസ് എസ് ഔദ്യോഗിക നേതൃത്വം വ്യക്തമാക്കി. ബജറ്റും ഡയറക്ടർ ബോർഡ് യോഗവും സുഗമമായി നടന്നതായി നേതൃത്വം വിശദീകരിച്ചു. പ്രതിനിധി സഭാ യോഗത്തിൽ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ കടുത്ത വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. സംഘടനയെ തകർക്കാൻ ചിലർ ഉള്ളിൽ നിന്ന് ശ്രമിക്കുന്നുണ്ട്. അവർ ചെയ്യുന്നത് കൊടും ചതിയാണ്. അവർക്ക് സംഘടനയിൽ സ്ഥാനമുണ്ടാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കലഞ്ഞൂർ മധുവിനെ ഡയറക്ടർ ബോർഡിൽ നിന്ന് ഒഴിവാക്കി പകരം കെ ബി ഗണേഷ് കുമാറിനെ ഉൾപ്പെടുത്തി. ഗണേഷ് കുമാറിന്റെ പിതാവ് ആർ ബാലകൃഷ്ണപിള്ള ഡയറക്ടർ ബോർഡ് അംഗമായിരുന്നു. ഗണേഷ് കുമാറിനെ ഇടതുമുന്നണിക്ക് ഒഴിവാക്കാൻ കഴിയില്ല. കലഞ്ഞൂർ മധു ഒരു കാലത്ത് ജി സുകുമാരൻ നായരുടെ വിശ്വസ്തനായിരുന്നു. സി പി എം ഇടപെടൽ ഉണ്ടായതോടുകൂടിയാണ് ഇരുവരും തമ്മിൽ തെറ്റിയത്. സുകുമാരൻ നായർ ഒന്നാം പിണറായി സഭയുടെ മന്ത്രിസഭയുടെ കാലത്ത് മുഖ്യമന്ത്രി കാണാൻ കോട്ടയം ഗസ്റ്റ് ഹൌസിലെത്തിയത് കലഞ്ഞൂർ മധുവിന്റെ ഇടപാട് കൂടിയാണ്. സാധാരണഗതിയിൽ എൻ എസ് എസ് ജനറൽ സെക്രട്ടറിമാർ രാഷ്ട്രീയ നേതാക്കളെ കാണാൻ പെരുന്നയ്ക്ക് പുറത്തു പോകുന്നത് അപൂർവമാണ്. രാഷ്ട്രീയക്കാർ അവരെ കാണാനാണ് വരാറുള്ളത്. മുഖ്യമന്ത്രിയുമായി സുകുമാരൻ നായർക്ക് തെറ്റില്ലാത്ത ബന്ധം ആണ് ഉണ്ടായിരുന്നത്. വി ശിവൻകുട്ടിയെയും ആർ ബിന്ദുവിനെയും പോലെയുള്ള നായർ സമുദായ അംഗങ്ങളെ വിദ്യാഭ്യാസത്തിന്റെ ചുമതല ഏൽപ്പിച്ചത് സുകുമാരൻ നായരുടെ കൂടി താൽപര്യപ്രകാരമാണ്. എൻ എസ് എസ് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന സ്ഥാപനമാണ്. കോൺഗ്രസ് അധികാരത്തിൽ വരുമ്പോൾ മുസ്ലിം ലീഗിന് വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്നതിനെ എൻ എസ് എസ് എല്ലാ കാലത്തും എതിർത്തിരുന്നു. ഇടതുമുന്നണിയിൽ ജി സുകുമാരൻ നായർ ഒരു പാലമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടില്ല. പണ്ട് ബാലകൃഷ്ണപിള്ളയോട് ഇടതുമുന്നണി ചേരരുത് എന്ന് സുകുമാരൻ നായർ പരോക്ഷമായി സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഇത്തരം കാര്യങ്ങൾ തന്നെ ഉപദേശിക്കേണ്ടതില്ല എന്ന പിള്ളയുടെ മറുപടിയും വന്നു. ഇടതുമുന്നണി പ്രവേശനം ലഭിച്ച ദിവസം തന്നെ പിള്ള സുകുമാരൻ നായർക്കെതിരെ പരസ്യ പ്രസ്താവന നടത്തുകയും ചെയ്തു. സുകുമാരൻ നായർക്ക് ആരെയെങ്കിലും പിന്തുണയ്ക്കാനുണ്ടെങ്കിൽ അത് സ്വയം ചെയ്യാനാണ് പിള്ള പറയാറ്. നേരത്തെയും താൻ എൻ എസ് എസിനെതിരെ നിലപാട് എടുത്തിട്ടുള്ള ആളാണെന്നും പിള്ള പറയുന്നു. എൻ എസ് എസിന്റെ തീരുമാനത്തിന് വിരുദ്ധമായി താൻ വനിതാ മതിൽ പങ്കെടുക്കുമെന്നും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. മന്നത്ത് പത്മനാഭനാണ് ബാലകൃഷ്ണ പിള്ളയെ N S S Pathanapuram taluk ഏൽപ്പിച്ചത്. അത് സുകുമാരൻ നായർ നൽകിയ അല്ല എന്ന് ഗണേഷ് കുമാർ പറയുന്നു. ഇത്തരത്തിൽ എൻ എസ് എസിനുള്ളിൽ കുത്തിത്തിരിപ്പുണ്ടായാൽ സി പി എം ആണ് തുടങ്ങിയത്. അത് പിള്ളയെ ഉപയോഗിച്ചായിരുന്നു തുടങ്ങിയത്. പിന്നീട് അതേ ഗണേശാണ് സുകുമാരൻ നായരുമായി സന്ധിയിൽ ആയത്. മൂന്നാമതും അധികാരത്തിലെത്തിയ എത്താനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പിണറായിക്ക് സുകുമാരൻ നായരെ ഒഴിവാക്കാൻ കഴിയില്ല. സുകുമാരൻ നായരുടെ സ്വഭാവത്തിലെ ദൗർബല്യം മനസ്സിലാക്കിയാണ് കഴിഞ്ഞ ദിവസം പിണറായി ചങ്ങനാശ്ശേരിയിൽ എത്തിയത്. സൈനിക സ്കൂൾ നൽകി എൻ എസ് എസിനെ റാഞ്ചാനുള്ള ബി ജെ പി നീക്കത്തിനെ പ്രതിരോധിക്കാൻ തന്നെയാണ് പിണറായി ശ്രമിക്കുന്നത്.